നിങ്ങൾ എത്ര എക്യുപ്മെൻറ്റ്സ് ആയിരിക്കും ഒരു ഹോസ്പിറ്റൽ ഹാൻഡിൽ ചെയ്യുന്നത്?
ഇപ്പം ഞങ്ങൾ ടോട്ടൽ നോക്കുകയാണെങ്കിൽ ഒരു അഞ്ച് ലക്ഷത്തി അമ്പതിനായിരോളം എക്യുപ്മെന്റ്സ്.
മേ ബി അഞ്ച് ലക്ഷത്തി എക്യുപ്മെൻറ്റ്സ് ഹാൻഡിൽ ചെയ്യാനുള്ള കേപ്പബിലിറ്റി ബിൽഡ് ചെയ്ത് കഴിഞ്ഞു നിങ്ങൾ.
ഞങ്ങൾ അമ്പതിനായിരം എക്യുപ്മെന്റ്സ് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അതെ അതെ അതെ.
My God, അങ്ങനെ വേറെ ആരെങ്കിലും ഉണ്ടാവുമോ?
നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഏരിയ കവർ ചെയ്യുന്നതും ഏറ്റവും കൂടുതൽ എക്യുപ്മെന്റ്സ് ഹാൻഡിൽ ചെയ്യുന്നതും ഏറ്റവും കൂടുതൽ ടേൺ ഓവർ ഉള്ളത് ഞങ്ങൾ തന്നെയാണ്, സൈറിക്സ് തന്നെ.
I am so happy and proud of.
We are the number one biomedical company in India.
നിങ്ങൾ കേട്ടു സൈറിക്സ് എന്ന സ്ഥാപനം പടുത്തുയർത്തിയ ജോയുടെയും അജിത്തിൻ്റെയും കഥ. ചെറിയ രീതിയിൽ മൂവായിരത്തഞ്ഞൂറ് രൂപ ശമ്പളത്തിൽ ജോലി ചെയ്തിരുന്നവർ അവർ ഒരു മൂന്ന് വർഷം കഴിഞ്ഞ് പുറത്തേക്ക് വരുന്നു. അവർക്കറിയാവുന്ന പണി തന്നെ അവർ കണ്ടെത്തി. സമൂഹത്തിൽ എന്തെങ്കിലും ഒരു പ്രോബ്ലത്തിൻ്റെ സൊല്യൂഷൻ ആയിരിക്കണം ഒരു സംരംഭം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ അവരുടെ കയ്യിൽ നല്ല ഒരു പ്രോഡക്റ്റ് ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലുകൾ ലൈഫ് സേവിങ് എക്യുപ്മെൻറ്റ്സ് ആണ് അവിടെ. അതിൽ ഒരു പത്ത് സെക്കൻഡ് ഡിലേ വന്നാൽ നഷ്ടപ്പെടുന്നത് ജീവനാണ്. അതുകൊണ്ട് തന്നെ അവർ ചിന്തിച്ചത് പല പല കമ്പനികളെ പല പല സർവീസ് എഞ്ചിനീയേഴ്സിനെ വിളിക്കുന്നത് എന്തിനാണ്, ഒരു കുടക്കീഴിൽ എന്തുകൊണ്ടത് കൊടുത്തുകൂടാ എന്ന് ചിന്തിച്ച് അത് വെറുതെ ഒരു രാത്രി കൊണ്ടുണ്ടായതല്ല, ഇരുപത് കൊല്ലത്തെ അധ്വാനം അതിൻ്റെ പിന്നിലുണ്ട്. അവർ ബിൽഡ് ചെയ്തതൊരു സ്പെഷ്യലൈസേഷനായിരുന്നു, സ്പെഷ്യലിസ്റ്റുകളെയാണ്. അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലുകൾക്ക് വിളിക്കാം, ഏത് എക്യുപ്മെൻ്റ് ആണെങ്കിലും അവർ ചെയ്തു കൊടുക്കും. ആ മോഡൽ സ്കെയിലബിൾ ആണ്.